ഞാൻ അജിത് കരാട്ട് ചുറിയൂർ ഗ്രാമത്തിൽ മച്ചാട്ട് കുറിച്ച തറവാട്ടിൽ നിന്നും സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി പരഭുജിഷ ബന്ധം ആരോപിച്ച് തറവാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട സീത എന്ന ഒരു പാവം പുണ്യ കഥയാണിത് വർഷങ്ങളായി നമ്മൾ തൊട്ടടുത്തുള്ള അവർ നമ്മോട് കാണിക്കുന്ന ക്രൂരത അത് ഇനി വെച്ച് ഉറപ്പിക്കാൻ പറ്റില്ല മാന്നാർ പഞ്ചായത്തിൽ തോട്ടക്കടവ് ഭാഗത്ത് അവർ തടയണ കിട്ടി അതിരൂർ ഭാഗത്തേക്കുള്ള വെള്ളം തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങളെ ഇവിടുത്തെ കർഷകരെ അവർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനെതിരെ പാർട്ടി ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട് ഞാൻ കൂടുതൽ കാര്യം മറ്റു കാര്യങ്ങളെല്ലാം പാപ്പേട്ടൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ് പാപ്പേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കും ലാൽ സലാം സഖാക്കളെ വർഷങ്ങളായി നമ്മുടെ പാർട്ടിക്കും നമ്മുടെ നാടിനും ഒരു അജണ്ടയുണ്ട് പഞ്ചായത്ത് അലക്ഷൻ വരാനിരിക്ക നമ്മൾ വളരെ കരുതലോടെ പണം കാര്യങ്ങൾ നീക്കുകയറ്റി വിട്ടത് അയ്യോ ഞങ്ങളെ രണ്ട് ദിവസമായി കഴിച്ചിട്ടുണ്ട് അതിന് നിന്നെ പോലെയുള്ള താണ ജാതികൾക്ക് കടന്നു വരാനുള്ള തല്ലടി ഈ ഗ്രാമം മാറി നിൽക്കാറു ഇവിടെ ഒറ്റ ജാതി ഉള്ളു മനുഷ്യജാതി മനസ്സിലായോ വിശന്ന് മലന്നു വരുന്ന ഈ അമ്മയോടും കുഞ്ഞിനോടാ നിന്റെ അപ്പേട്ട് എവിടുന്ന കാര്യം അധികം അടി ഒന്ന് ചെല്ലാൻ നോക്കാം ഇത് ഞാൻ നോക്കി നോക്കിക്കോളാം എന്താ എന്റെ പേര് ഇനി നിങ്ങളെ ആരും ഒന്നും ഒന്ന് ചെയ്തു കൂട്ടിക്കിടക്കുന്ന വീടുണ്ടോ നിങ്ങൾക്ക് അവിടെ താമസിക്കാം വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു You're never gonna make it, you're not good enough. There's a million other people with the same stuff. You really think you're different, man? You must be kidding. Think you're gonna hit it, but you just don't get it. It's impossible. It's not probable, you're irresponsible. Too many obstacles, you gotta stop it, yo. You gotta take it slow. You can't be a pro, no waste your time no more. Who the fuck are you to tell me what to do? I don't give a damn if you say you disapprove. I'm gonna make my move, I'm gonna make it soon, and I'll do it cause it's what I wanna fucking do. Cause all these opinions and all these positions, they come in in millions, they blocking your vision, but no you can't listen, that shit is all fiction cause you hold the power as you long never as you're dreaming. There's no way that you you make it And maybe can fake വർഷങ്ങളെടുത്തൂർ പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടത് ബാക്കിയുള്ളവരെല്ലാം റെഡിയാണ് അയാളെ തീർക്കണം ഭൈരവ പാർട്ടി ഗ്രാമത്തിൽ എളുപ്പമുള്ള കാര്യം നമുക്ക് ഇവിടെ ജീവിക്കാൻ കൊണ്ടല്ലേ പറ്റാത്തത് മണ്ടത്തരം പറയത്ത മുസ്തഫ പുറത്തുനിന്ന് ഒരാളെ പോയിട്ട് ഒരു ഈച്ച പോലും ഗ്രാമത്തിൽ കേട്ടില്ല ചന്ത അയാൾ വിളിക്കും ഇവിടെ വേണ്ട ഗ്രാമത്തിലേക്ക് പോണോ നിനക്കൊക്കെ ശമ്പളം തരുന്നത് പാർട്ടിക്കാരാണോ അതോ സർക്കാർ ആണോ എന്താ സാറെ വൈമാറി വന്നതാണോ എന്താ പ്രശ്നം ഓ പപ്പേട്ടന്റെ സെറ്റപ്പ് പ്രശ്നം നിന്റെ നേതാവിനോട് ഇത് പഴയ കാലമൊന്നും അല്ല പിന്നെ നിന്റെ ഭാഗത്ത് നിന്നും പഴയ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നീയൊന്നും അറിയണ്ടോസിന്റെ അളിയനാ നമ്മളൊന്നും കരുതിയിരിക്കണം അവന് വീണ്ടും അതുവരെ പ്രശ്നത്തിനൊന്നും പോയിരുന്നു പപ്പേട്ടം പറഞ്ഞിട്ടാ അല്ലെങ്കിൽ മനോജ് വാ സാർ അവരെ അണ്ണാക്കൽ തന്നെ കൊടുത്തു എലക്ഷൻ എടുക്കാനായിട്ട് ട്രാൻസ്ഫർ ആക്കാൻ കുറച്ച് പാടുപെടേണ്ടി വന്നു ഏതായാലും സാറ് അമ്മക്ക് ഇട്ടു കൊട്ടിയത് പപ്പൻ അറിഞ്ഞിട്ടുണ്ടാവും പോകാൻ പറയാ അവന്റെ ഒരു പപ്പൻ സാറ് നോക്കിക്കോ അവന്റെ കണികളുടെ മുമ്പിലൂടെ വേതങ്ങി വെച്ചാൽ ഞാൻ നടന്നു

െ പപ്പൻ തന്നെ ഒന്ന് കാണാനിരിക്കുന്നു ഞാൻ അപ്പ സാറേ ഞാൻ വന്നത് Khanda, come. -a -a -ay -a -ay -a. you're never gonna make it you're not good enough there's a million other people with the same stuff you really think you're different man you must be kidding think you're gonna hit it but you just don't get it it's impossible it's not probable you're responsible too many obstacles you gotta stop it yo you gotta take it slow. you can't be a pro no it's your time no more who the fuck are you to tell me what to do i don't പഴയ ഏർപ്പാടല്ലേ സാറേ ഇപ്പൊ വരത്തണൊന്നുമില്ല നേരിട്ട് തീർക്കല എന്നതാണോ തീർത്തു നോക്കാ ഒന്നും ചെയ്യില്ല കാരണം തന്നെ എനിക്ക് വേണം നിന്റെ ഗ്രാമത്തിൽ നിന്റെ അണികളുടെ മുന്നിൽ വരുന്നുണ്ട് രാവിലെ ഞാൻ അമ്മ ഒരുങ്ങിയിരുന്നു അതിന് നീന്താണ സൂര്യോദയം കണ്ടാലല്ലേ തീർത്തേക്കടാ ഒറ്റ നയമുള്ളൂ അന്നും ഇന്നും എന്നും ഒരു കാവൽ കുറച്ചാൽ തീർന്നതല്ല അത് മനസ്സിലാണോ നിന്നെ കുറിച്ച് ഓർത്തു നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് നല്ല വിചാരം അമ്മ എന്താ ഇങ്ങനെയൊക്കെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞാൽ

ഇരുന്നോടെ പപ്പേട്ട ലഘു അവിടെ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ എലക്ഷണം വരാൻ നിൽക്കണ്ട നീ ഒരുങ്ങിക്കോ എങ്ങോട്ടാന്ന് വച്ചാൽ അവനെയും കൂട്ടി പോയിക്കോ അവനോട് പറഞ്ഞോളാം

പോവാ പോവാനുള്ള ഒരുക്കങ്ങൾ നോക്കിയത് എന്തെങ്കിലും കഴിച്ചിട്ട് വേണ്ട പിന്നെയാണ് ഞങ്ങളുടെ അനുവാദം വേണം മാറി അങ്ങോട്ട് നിർത്തു നിർത്തു നിർത്ത് പ്രശ്നം ഉണ്ടാക്കണ്ടവിടുന്ന് മാറി നിങ്ങൾ ആവശ്യമില്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ട തോട്ടക്കടുവ് തടയണ കിട്ടിയെ കുറിച്ച് നമുക്ക് പരാതി ലഭിച്ചിട്ടുണ്ട് അത് അന്വേഷിക്കാനാണ് ഞങ്ങളോട് വന്നത് ദയവ് ഞങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ഓഹോ മാഡം ഇവരെ വിളിച്ചോണ്ട് ഇപ്പൊ ഇവിടുന്ന് പോണം ഈ തടയണ പ്രശ്നം ഇന്നെ തുടങ്ങിയല്ല ഒരുപാട് നാളായി തുടങ്ങിട്ട് അത് പരിഹരിച്ചൂടെ പത്തൊമ്പത് വർഷക്കാലം മാഞ്ഞാർ പഞ്ചായത്ത് കെ ഡി എഫ് ഭരിച്ചപ്പോൾ സി എഫ് അധികാരത്തിൽ വന്നപ്പോ അതിൽ നിന്ന് ബതിൽ സംവിധാനം ഇവിടെ കണ്ടു തോത്തക്കടുക് തടയാതെമിച്ച് ഇവിടുത്തെ കർഷകരെ ദ്രോഹിച്ചു അപ്പോ എലക്ഷൻ വന്നപ്പോ ഓരോ പ്രശ്നം പറഞ്ഞ അറിഞ്ഞിരിക്കുക ഈ നാരികൾ

പുറത്തുനിന്ന് വരുന്ന വരുത്തർമാർക്ക് മാത്രം പരാതി ഇല്ലാഞ്ഞിട്ടല്ല മേഡം ഇവന്മാരെ പേടിച്ച് ആരും പരാതി കൊടുക്കില്ല പിന്നെ ജീവനോടെ കാണില്ലെന്ന് അവർക്കറിയാം ഇതിനൊരു തീരുമാനം വേണം മേഡം മേഡം നിങ്ങളിപ്പോ എന്നോടുണ്ടാവും അതല്ല അവസാനിപ്പിക്കുന്നു നേരെ ലിട്ടിയാൽ അവളെയും കൊണ്ട് നീ പൊക്കണം നീ അമ്മയും കൂട്ടി ഈ ഗ്രാമത്തിന് എത്രയും പെട്ടെന്ന് പോകണം നിനക്കറിയാലോ അവൾക്ക് ഇനി നീ ഉള്ളൂ എന്തായി ഞാൻ പറഞ്ഞില്ലേ അയാളെ തീർക്കാതെ ആ ഗ്രാമത്തിൽ പ്രവേശിക്കാൻ പറ്റൂലെന്ന് ചെയ്യരുത് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അതിരൂർ പഞ്ചായത്തും പപ്പനൊതുക്കാൻ ഒരേ ഒരു വഴിയോട് പഴയതുപോലെ ആളാക്കുന്നല്ല মন মনোজু

ഗ്രാമത്തിൽ അതിനുള്ള ആളെ ഞാൻ റെഡിയാക്കി കിട്ടുന്നു എന്റെ അച്ഛനെ ഇല്ലാതാക്കിയ എന്നെ അനാഥനാക്കിയ പേടിക്കണ്ട എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാവും എന്ന വന്ന വഴി ഞങ്ങൾ വന്ന കാര്യം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകോ സാറിന്മാരൊന്നും മാറിക്കോ എന്ന സഹകരിക്കണ ഇവിടെ ഒരാളെ കാണാൻ എലക്ഷൻ കഴിയുന്നതുവരെ ഒരു കാരണവശാലും ഒരു പ്രശ്നത്തിനും പോയരുത് ഭൈരവൻ പല വഴി നോക്കും ഞാൻ കാണിച്ചാലും പപ്പട്ട അറിയരുത് പാപ്പ കണ്ടില്ലല്ലോ മോനെ അവരിപ്പങ്ങത്തും മനോജ് വിളിച്ചായിരുന്നു എന്റെ അച്ഛനെ കൊന്നത് ഞാനല്ല നീ ഒക്കെയും കൊടുക്കണം ഇവനെ ഞങ്ങൾ നോക്കിക്കോളാം നീ പോയി പോയി ഇവന്റെ വെപ്പാട്ടിയുടെ മാനം കൂട്ടിക്കൊണ്ടുപോവാ

वो बेटा वो बेटा तेरकड़ा मानो मनोज़े। മകനും ഇവിടെ നേതാവ എന്റെ പപ്പേട്ട ഇല്ലാത്ത ഈ അതിരൂരിൽ ഇനി നീയും വേണ്ട